നിങ്ങളെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും തരണം എന്നുള്ളതാണ് പാർട്ടിയുടെ പ്രഖ്യാപനം. ഇതിനു വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി അതിന് ഗവൺമെന്റുമായിട്ട് ഞങ്ങളുടെ ബഹുമാനായ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം PK Kunhalikutty Sahib ഇപ്പോൾ മുഖ്യമന്ത്രി കാണുന്നുണ്ട്. നമ്മളിപ്പോ ഈ ടൗൺഷിപ്പ് കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ നെഗറ്റീവ് പറയുന്നില്ല. അതൊക്കെ കൂടി ആകുമ്പോൾ കൊല്ലം 2 വർഷം. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 6 മാസം കൊണ്ട് ഇവരെ വീട്ടിലേക്ക് താമസിക്കും, പുതിയ വീടുണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾ 2-4 സ്ഥലങ്ങളൊക്കെ കണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒരുപാട് മറച്ചു വെക്കണമെന്നില്ല. ഇനിയിപ്പോ ഇങ്ങനെ ഒരു അവസരം കിട്ടൂല, ഇനി പറയാതെക്കാനും പറ്റൂല. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ പരിപാടി നടത്താൻ കാരണം ഞങ്ങൾ ജനങ്ങളിലേക്ക് പൊതു ഈ ആവശ്യത്തിന് പേരിലാണ് പണം പിരിച്ചിട്ടുള്ളത്. അപ്പൊ നാലാളത് അറിയണം. അത് നിങ്ങളാരും പേര് പറയില്ല. നമ്മൾ ഈ 15,000 രൂപ കൊടുക്കണ ഒരൊറ്റ ഈ സ്റ്റേജിൽ കൊടുക്കണില്ല. അത് നിങ്ങൾ കൗണ്ടറിൽ പോയിട്ട് അവിടെ വൗച്ചർ പോയിട്ട് പൈസ വാങ്ങി പോയാൽ മതി. നമുക്ക് അതിൽ ഫോട്ടോ എടുക്കണമെന്ന് ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞത്. അപ്പൊ മുഹമ്മദ് പറഞ്ഞല്ലോ ഇതിന്റെ അതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. പിന്നെ കൊടുക്കണം അറിയണ്ടേ? മറ്റോ ചോദിച്ചില്ല എവിടെ പൈസ വെറുതെ ഇങ്ങനെ വാട്സാപ്പിലും സോഷ്യൽ മീഡിയ ഇതിലൊക്കെ കൂടി നമ്മൾ സമാധാനം പറയണ്ടേ? അതുകൊണ്ടാണ് നിങ്ങൾക്കെങ്കിലും ഇത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. അല്ലാതെ ഇതിന് 4 വോട്ട് എടുത്ത് വിചാരിച്ചിട്ടുണ്ടോ അല്ല, അതൊന്നും വിചാരിച്ച് നിൽക്കേണ്ട. ആ നേരത്തെ നിങ്ങൾ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. നമുക്ക് അതിനൊരു വിഷയമില്ല കേട്ടോ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ അനുവാദം കിട്ടിയാൽ അതിനൊരു ഉപസമിതി കൺവീനർ നടക്കും. എന്റെ ബഹുമാനായ പാണക്കാട് ചെയ്ത് സാദിഖ് ശിഹാബ് തങ്ങളുടെയും കുഞ്ഞാലി സാഹിബിന്റെയും മുനവർ തങ്ങളുടെയും സലാം സാഹിബിന്റെയും ഒക്കെ ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത അടിസ്ഥാനത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒക്ടോബർ അവസാനം നവംബർ 1-ാം തീയതി വീടിന്റെ പണി ആരംഭിച്ച് ഒരു മാർച്ച് ആകുമ്പോഴേക്കും തീർക്കണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ഞങ്ങൾ ആ ലൈൻ തന്നെയാണ് പോവാ. ഞങ്ങൾ ആ ലൈൻ തന്നെ പോവാ. പിന്നെ.